ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ജംഷീൽ അബൂബക്കർ, അതുപോലെ ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ ജം ഷംസീർ ഇബ്രാഹിം, സ്വാഗതം പറഞ്ഞ ബാസിദ് താനൂർ, അതുപോലെ തന്നെ ഏറ്റവും ബഹുമാനപ്പെട്ട വാസുവേട്ടൻ, സിദ്ദീഖ് കാപ്പൻ, എൻ്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട ക്യാമ്പസ് പോരാളികളെ, എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് ഫ്രറ്റേണിറ്റിയുമായി ആദിവാസി ഐക്യവേദി, അതുപോലെ നിലമ്പൂരിലെ പട്ടികവർഗ സേവാ സൊസൈറ്റി നമ്മൾ ചേർന്ന് പ്രവർത്തിക്കുന്നത്. ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ മേഖലയിലാണ് ഫ്രറ്റേണിറ്റി നമ്മളെ പലതരത്തിലും സഹായിച്ചിട്ടുള്ളത്. മാത്രമല്ല, നമ്മളെ ആദിവാസി സമൂഹത്തിൽ എന്തൊരു വിഷയം പറഞ്ഞാലും അപ്പം തന്നെ ഇടപെടാൻ ഫോണിലായാലും അല്ലെങ്കിലും നേരിട്ടും ഒക്കെ ഓടിയെത്തിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വിശ്വസിച്ച് ഇന്ന് നമ്മൾ ഒരു വേദി പങ്കിടുന്നതും ഫ്രറ്റേണിറ്റിയോട് കൂടി മാത്രമാണ്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാലറിയാം, പല പ്രോഗ്രാമിനും പല ആളുകളും ക്ഷണിക്കാറുണ്ട്. പക്ഷേ രാവിലെ ഫ്രറ്റേണിറ്റിയുടെ സംഘാടകൻ പറഞ്ഞതുപോലെ നമ്മൾ ഒരേ ആശയത്തിലും ഒരേ കാഴ്ചപ്പാടിലും ഒരേ മനോഭാവത്തിലും പോകുന്നു എന്നുള്ള ഒരു വിശ്വാസമാണ് നമ്മൾ ഫ്രറ്റേണിറ്റിയോട് ചേർന്ന് നിൽക്കുന്നത്. കഴിഞ്ഞ തവണ ഒരു മാതൃഭൂമി പ്രവർത്തകൻ എന്നോട് ചോദിച്ചു, ഏതൊരു വിഷയത്തിലും ഫ്രറ്റേണിറ്റി ഓടിയെത്തുന്നു, നിങ്ങൾ ഫ്രറ്റേണിറ്റിയെ ക്ഷണിക്കുന്നു, ഫ്രറ്റേണിറ്റിയോടുകൂടെ പോകുന്നു. അതുപോലെ തന്നെ ഒരു ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥനും ഇതേ ചോദ്യം ചോദിച്ചു. അതിന് കാരണം എന്താണ് എന്നാണ് അവർ ചോദിച്ചത്. ഇതിന് കാരണം ഞാൻ പറഞ്ഞത്, ഫ്രറ്റേണിറ്റിയും ഞങ്ങളും ഒരേ പാതയിൽ ഒരേ ലക്ഷ്യത്തിന് വേണ്ടി യാത്ര ചെയ്യുന്നു, അതോടുകൂടി അത് അതുകൊണ്ട് നമ്മൾ ഫ്രറ്റേണിറ്റിനോട് ചേർന്ന് നിൽക്കുന്നു എന്നാണ്. ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ ദളിത് മുസ്ലിം വിഭാഗങ്ങൾ ഒന്ന് ചേരുമ്പോൾ അതൊരു തീവ്രവാദ പ്രവർത്തനത്തിനാണോ ആദിവാസികളെ ഉപയോഗിക്കുന്നത് എന്നുള്ള ഒരു സംശയമാണ് നമ്മളെ ഭരണകൂടത്തിനുള്ളത്. അത് പലപ്പോഴായി എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ നമ്മുടെ പോലീസ് എന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞ പോലെ ജയിലിൽ പിടിച്ചിടാൻ ഞാനൊരു സ്ത്രീ ആയതുകൊണ്ടാണോ, ഇനി ഞാനൊരു ആദിവാസി ആയതുകൊണ്ടാണോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തീക്ഷ്ണമായ ഒരു വാക്ക് എന്നിൽ നിന്ന് വരാത്തത് കൊണ്ടാണോ എന്നെനിക്കറിയില്ല. പക്ഷെ എന്നെ മാനസികമായി ഒരുപാടേറെ ജയിലിൽ കിടക്കുന്നതിനേക്കാൾ ഉപരി ഞാൻ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്.
എൻ്റെ വീട്ടിൽ ഞാൻ താമസ സ്ഥലത്ത് രാത്രി രണ്ട് മണിക്ക് പോലീസുകാർ വന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് വണ്ടിയിൽ വന്നിട്ടുണ്ട്. ഞാൻ മാവോയിസ്റ്റിനെ ഒളിപ്പിച്ചു വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് വഴിക്കടവ് ഒരു പ്രശ്നം ഉണ്ടായ സമയത്ത്. ഒപ്പം തന്നെ ഈ കഴിഞ്ഞ മാസങ്ങളിൽ പോലും എൻ്റെ എല്ലാ രേഖകളും രണ്ട് ബാങ്ക് അക്കൗണ്ടുകളും എല്ലാവരും കൊണ്ടുപോയി. അപ്പോൾ ഇതൊന്നും ബലം പ്രയോഗിച്ചിട്ടല്ല, അവർ വളരെ തന്ത്രപൂർവം എന്നോട് വളരെ സൗഹൃദം കാണിച്ച് വളരെ സ്നേഹം കാണിച്ചാണ് ഇതൊക്കെ നേടിയെടുക്കുന്നത്. എൻ്റെ സത്യസന്ധമായ പ്രവർത്തനം ആയതുകൊണ്ട് തന്നെ എനിക്കതിൽ തടയേണ്ടിയൊന്നും വന്നില്ല. അവർ ചോദിക്കുന്ന എല്ലാ രേഖകളും ഞാൻ എടുത്തു കൊടുത്തു. പിന്നീട് ഞാൻ പലരോടും ചോദിച്ചു, നിങ്ങൾക്കൊക്കെ ഈ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അവരെന്നോട് പറഞ്ഞത്, ചിത്ര ഒരു ആദിവാസി ഐക്യവേദിയുടെ പ്രസിഡന്റ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ചിത്രയുടെ രേഖകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ടാണെന്ന്. പല സ്ഥലങ്ങളിലും ഞാൻ ചോദിച്ചപ്പോൾ ബിന്ദു അമ്മണിയാണ് പറഞ്ഞത് അവരുടേതും ഇങ്ങനെയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളത്. മറ്റാരും അത് പറഞ്ഞില്ല. നിങ്ങൾക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ പല തവണകളായി എൻ്റെ സൊസൈറ്റി ഓഫീസിൽ വരികയും എന്നെ കർശനമായിട്ടല്ലെങ്കിലും നമ്മളെ നോട്ടീസ് പങ്കെടുക്കുന്ന ആളുകൾ ആരാണ് എന്നുള്ള രീതിയിലൊക്കെ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് എല്ലാം പിടിച്ച് കൊണ്ടുപോയി ഒരു ദിവസത്തോളം ഞങ്ങളെ പോത്തുകൽ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഞങ്ങളെ ഫോട്ടോ എടുത്ത് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇവിടെ ഇരിക്കുന്ന പെൺകുട്ടികളോടാണ് പറയുന്നത്, നമ്മൾ ഉറച്ച ഒരു ശബ്ദം ഉയർത്തിയാൽ, ഒന്ന് എഴുതിയാൽ, അല്ലെങ്കിൽ ഒന്ന് പ്രസംഗിച്ചാൽ നമ്മളെ മാനസികമായി ഇതുപോലെ പിൻവലിക്കാൻ അല്ലെങ്കിൽ തളർത്താൻ ഒരുപാട് ആളുകളുണ്ടാവും. ഫ്രറ്റേണിറ്റിയുടെ ഈ ക്യാമ്പസ് പോരാളികളോട് എനിക്കത് പറയേണ്ട കാര്യമില്ല. കാരണം ഞാൻ കാണുന്നുണ്ട്, നിരന്തരം മാധ്യമങ്ങൾ വഴി നിങ്ങളുടെ പോരാട്ടങ്ങൾ കാണുന്നുണ്ട്. വളരെ അഭിമാനം തോന്നിയിട്ടുണ്ട്. കാരണം ഞാനൊരു മലപ്പുറം ജില്ലക്കാരിയും നമുക്കറിയാം മലപ്പുറം ജില്ലയിൽ പന്ത്രണ്ട് വയസ്സാകുമ്പോൾ വിവാഹം ചെയ്യണം. അതായത് ദളിത്, ആദിവാസി, മുസ്ലിം നമുക്കറിയാം അന്നത്തെ കാലത്ത് ഏഴാം ക്ലാസ് കഴിയുമ്പോൾ വിവാഹം ചെയ്തു കൊടുത്തില്ലെങ്കിൽ ആ പെൺകുട്ടീനെ കല്യാണം കഴിക്കാൻ പിന്നെ ആരും വരില്ല. അത് പേടിച്ചിട്ട് ഏഴാം ക്ലാസ് കഴിഞ്ഞപ്പോൾ കല്യാണം കഴിച്ചു കൊടുത്ത് കുടുംബമായിട്ടുള്ള ഒരു വ്യക്തിയിൽപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. അപ്പൊ ഇത്തരം ഒരു ജില്ലയിൽ നിന്ന് ഇന്ന് ഇത്തരത്തിലുള്ള ക്യാമ്പസ് പോരാളികൾ നമ്മുടെ പെൺകുട്ടികൾ ഉയർന്നു വരിക എന്നുള്ളത് മലപ്പുറം ജില്ലയ്ക്ക് വളരെ വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ പതിനാല് ജില്ലകളിലും എനിക്ക് താമസിക്കേണ്ടി വന്നിട്ടുണ്ട്, ഇടപെടൽ നടത്തേണ്ടി വന്നിട്ടുണ്ട്. അവിടെയെല്ലാം വളരെ വലിയ ജാതി വിവേചനം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോഴെല്ലാം ഈ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ എനിക്ക് അത്ഭുതമാണ്. ഇപ്പോൾ തീർത്തും അപ്പോഴാണ് നമ്മൾ മലപ്പുറം ജില്ലയിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ സത്യം പറയാം, ഇവിടെ വരുമ്പോൾ ഒരു ഒരു സമാധാനം തോന്നിയിട്ടുണ്ട്. കാരണം നമ്മളെ സ്വന്തം നാട്ടിലായാലും എന്തൊരു കാര്യത്തിന് ചേർത്ത് നിർത്തുന്ന ജാതി മത ഒന്നും നോക്കാതെ ചേർത്ത് നിർത്തുന്ന വളരെ സ്നേഹത്തോടെയുള്ള മനുഷ്യർ മലപ്പുറം ജില്ലയിലാണെന്ന് ഞാനും അതുപോലെ തന്നെ എൻ്റെ സഹപ്രവർത്തകരും പല പ്രാവശ്യം നമ്മൾ അനുഭവിച്ചിട്ടുള്ള കാര്യമാണ്. അത് ഈ ജില്ല വിട്ട് താമസിക്കുമ്പോഴും പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇത് നമ്മളെ സ്നേഹം നമ്മൾ തിരിച്ചറിയുന്നത് എന്നുള്ളതാണ്. ഇനി എനിക്ക് വീണ്ടും നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ഒരു യാത്രയുടെ പകുതി പോലും എത്താത്ത ആളുകളാണ് നമ്മളെല്ലാവരും. ഇതുപോലെ തളർത്താനും പറയാനും രാഷ്ട്രീയ പ്രവർത്തകരും ഈ പറയുന്ന പോലീസ് മേധാവികളും നേരത്തെ പറഞ്ഞിട്ടുള്ള എല്ലാവരും തന്നെ ഉണ്ടാവും. പക്ഷെ നമ്മൾ നമ്മൾ ഒരു നേതാവാകാൻ വേണ്ടി ചമഞ്ഞു കെട്ടി വന്നതല്ല. നമുക്കറിയാം നമ്മുടെ ദുരനുഭവങ്ങൾ നമ്മൾ അനുഭവിച്ചും നമ്മുടെ ആളുകൾ അനുഭവിച്ചും കണ്ടുവന്നിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് നമ്മൾ. ഇനിയും നമ്മളത് പാതി വഴിയിൽ നമ്മൾ ഉപേക്ഷിച്ചാൽ അല്ലെങ്കിൽ നമ്മൾ തളർന്നാൽ തീർച്ചയായിട്ടും നമ്മുടെ സമൂഹം തന്നെ ഇല്ലാതാകും എന്നാണ് ഇപ്പോൾ വരുന്ന ഓരോ നിയമങ്ങളും അല്ലെങ്കിൽ പ്രവർത്തികളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ രാവിലെ എണീറ്റ് നോക്കുമ്പോൾ തന്നെ നമുക്ക് പേടിയോടുകൂടിയാണ് നമ്മൾ പത്രം വായിക്കുന്നതും ടി വി കാണുന്നതും സോഷ്യൽ മീഡിയ ഒക്കെ നോക്കുന്നതൊക്കെ. കാരണം അവിടെ എല്ലാം നമുക്കറിയാം വെറുതെ തല്ലിക്കൊല്ലാണ്. ഇപ്പം നമ്മളെ മുന്നിലിരിക്കുന്ന സിദ്ദീഖാപ്പൻ, വാസുവേട്ടൻ, അവർക്കൊക്കെ വേണ്ടി പലതരത്തിലും എല്ലാവരോടും കൂടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുള്ള ഒരാളാണ്. അവരൊക്കെ പഠിക്കുകയാണ് ഞാൻ. കാരണം ഇവര് സാധാരണ രീതിയിൽ നമ്മൾ തെറ്റ് ചെയ്തവരാണ് ജയിലിലൊക്കെ പോവുക പണ്ട് കാലത്ത്. പക്ഷെ ഇപ്പൊ സത്യസന്ധരായ സത്യം പറയുന്ന ആളുകളാ ജയിലിൽ പോണേ. തെറ്റ് ചെയ്യുന്നവരും കുത്തിക്കൊല്ലുന്നവരൊക്കെ സുഖമായിട്ട് ഇതിലിറങ്ങി നടക്കുമ്പോൾ സിദ്ദീഖാപ്പനെ പോലെയുള്ള വളരെ സത്യസന്ധമായിട്ടുള്ള മാധ്യമ പ്രവർത്തകർ, വാസുവേട്ടനെ പോലെ ഈ പറയുന്ന മനുഷ്യർക്കും പരിസ്ഥിതിക്കും ഒക്കെ വേണ്ടി വാദിക്കുന്ന എഴുതുന്ന ആളുകളൊക്കെയാണ് പിടിച്ചിടുന്നത്. എന്നിട്ട് കുറെ കാലം കഴിയുമ്പോൾ അവർ പറയണ തെളിവില്ല, വെറുതെ വിട്ടു. അപ്പൊ പിന്നെ നമുക്കൊരു ചോദ്യം, തെളിവില്ലാതെ പിന്നെ എന്തിനാണ് ഇവർ ജയിലിലടച്ചത്? തെളിവില്ലാതെ ജയിലിലടക്കേണ്ട കാര്യമുണ്ടോ? ഏതൊരാളെ നിങ്ങൾ നോക്ക്, ഇത്തരത്തിലുള്ള പ്രവർത്തകരെ ഒരുപാട് കാലം ജയിലിലടയ്ക്കും. എന്നിട്ട് അവസാനം അവർ പറയാണ് തെളിവില്ല എന്നുള്ളത്. അപ്പൊ എങ്ങനെയൊക്കെ നമ്മളെ പീഡിപ്പിക്കാൻ പറ്റുമോ, എങ്ങനെയൊക്കെ നമ്മളെ പിൻവലിക്കാൻ പറ്റുമോ, എങ്ങനെയൊക്കെ തകർത്താൻ പറ്റുമോ, അതാണ് അവരുടെ ശ്രമം. ഒരിക്കൽ പോലും ഇവര് ഈ ഒരു വേദിയിൽ അവരെ കണ്ടുമുട്ടിയത് ആദ്യമായിട്ടാണ്. ഞാൻ വാസുവേട്ടനെ ഞാൻ കണ്ടിട്ടുണ്ട്, സിദ്ദീഖാപ്പനെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. വളരെ അധികം ഞാൻ ഇഷ്ടപ്പെടുന്ന ബഹുമാനിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ്. കാരണം നമ്മളൊരു പെൺകുട്ടിക്ക് വേണ്ടി സത്യസന്ധമായി അവിടെ പോയി കഷ്ടപ്പെട്ട് ഈ ഒരു വാർത്ത തയ്യാറാക്കാൻ ചെല്ലുമ്പോഴാണ് പറയണത് തീവ്രവാദിയാണെന്നും നുഴഞ്ഞു കയറിയെന്നൊക്കെ പറയണത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പോഴൊക്കെ ഞാൻ എന്നോട് തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യം, നാളെ എനിക്കും ഇതേ അനുഭവം തന്നെയാണ് വരുന്നത്. കാരണം നമ്മളൊന്നും തെറ്റല്ല ചെയ്യുന്നത്, വളരെ ശരിയാണ് നമ്മൾ ചെയ്യുന്നത്. ആ ശരിക്കാണ് നാളെ നമ്മൾ ജയിലിൽ പോകുന്നത്, അല്ലെങ്കിൽ നമ്മൾ കസ്റ്റഡിയിൽ വാങ്ങുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ ഇവിടെ ശരിയാണോ തെറ്റാണോ എന്താണോ ഒന്നും തിരിച്ചറിയാത്ത ഒരവസ്ഥയിലാണ് നമ്മൾ. പക്ഷെ എന്തൊക്കെ അവർ ചെയ്യുമ്പോഴും ഒരാളെ ചവിട്ടി മതിക്കുമ്പോഴും ഒരു അഞ്ചു പേര് ആ ദിവസം തന്നെ ഉയരുന്നു, ഉണരുന്നു എന്നുള്ളതാണ്. അതവർ മനസ്സിലാക്കുന്നില്ല. ഒരാളെ ഇല്ലാതാക്കുമ്പോൾ അവിടെ ഉയരുന്നത് നമ്മൾ ഒരു കൂട്ടം ആളുകളാണ്. ഇപ്പൊ ചിത്ര എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ജയിലിൽ അടച്ചത് കൊണ്ടോ അല്ലെങ്കിൽ മാനസികമായി തകർത്തത് കൊണ്ടോ ആദിവാസി സമൂഹത്തിൽ മറ്റൊരാൾ ഉണ്ടാവാ ഉണ്ടാവാതിരിക്കില്ല. ഒരു നൂറ് കൂട്ടം ആളുകൾ നാളെ ചിത്രയേക്കാൾ ഉപരി ഉയർന്നു വരുന്ന സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഉണ്ടാവും. അതവർ മറന്നു പോവുകയാണ്. കാരണം നമ്മളെ മുന്നിലുള്ളത് ഡോക്ടർ ബി ആർ അംബേദ്കറും മഹാത്മാ അയ്യങ്കാളിയൊക്കെയാണ്. നമ്മൾ അവരുടെ ചരിത്രം പഠിച്ച ആളുകളാണ്, അവരുടെ പാതയിലൂടെ സഞ്ചരിക്കുന്ന ആളുകളാണ്. അവരൊന്നും ഒരിക്കലും നമ്മളെ തളർത്തുന്ന വാക്കുകളല്ല ചെയ്തത്, പറഞ്ഞത് തളർത്തുന്ന വാക്കുകളല്ല അവർ പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെ അത്തരം ആളുകളെ നമ്മളെ മുന്നിൽ കണ്ടുകൊണ്ട് അവരുടെ പാതയിലേക്ക് നടന്നു പോകുന്ന ആളുകളെ ഈ പറയുന്ന ഒരു ഭരണകൂടവും തകർക്കാൻ ശ്രമിച്ചാൽ നമ്മൾ തകരില്ല എന്നാണ്. അത് നിങ്ങളെ മുന്നിൽ പങ്കുവെച്ചുകൊണ്ട് ഈ ഇനിയും ഒരുപാടേറെ പ്രവർത്തനങ്ങൾ വിദ്യാഭ്യാസ മേഖലയിലും സമരത്തിലും ഒക്കെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കട്ടെ. ഒപ്പം ഞാൻ ഒരു കാര്യം കൂടെ പറയുന്നത്, മലപ്പുറം ജില്ലയിൽ മാത്രമല്ല, ആലപ്പുഴയിൽ നമ്മളൊരു ഭൂസമരം നടന്നു, എറണാകുളം ഇടമലയാറിൽ നടന്നു, വയനാട് നടന്നു. ഇവിടെയൊക്കെ തന്നെ ഫ്രറ്റേണിറ്റിയുടെ എല്ലാ സഹായങ്ങളും അതുപോലെ തന്നെ ആലപ്പുഴയിൽ വെൽഫെയർ പാർട്ടിയുടെ സഹായങ്ങളും നമുക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ആ ഇനിയും നമ്മുടെ കൂടെ ചേർന്ന് പ്രവർത്തിക്കാൻ നിങ്ങൾക്കാവട്ടെ, ആവണം എന്നുകൂടി ആശംസിച്ചുകൊണ്ട് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.